ഇന്ന് എനിക്ക് പെട്ടെന്നൊരു കാവച്ചായ കുടിക്കാൻ വേണ്ടിയൊരു പൂതി. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതിന് വേണ്ട സാധനങ്ങൾ കുഞ്ഞു ജീരകം, ഗ്രാമ്പൂ, കറുകപ്പട്ട, ഏലക്കായ, കുരുമുളക്, ശർക്കര, ചായപ്പൊടി. ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് നല്ല തിളച്ച് വരുമ്പോൾ ഇതെല്ലാം കൂടെ അതിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നല്ല തിളപ്പിക്കണം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല, ഞാനും ഫസ്റ്റ് ടൈമാണ്. നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ചൂടോടെ തന്നെ കുടിക്കാം. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ കൊടുത്തത് ഇട്ടിക്കാണ്. ഇട്ടിക്ക് ആദ്യമായിട്ടായ കാരണം ഇട്ടിക്കും ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ അവൻ ദൈവത്തിനൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കുടിച്ചത്. പക്ഷെ അവന് അറിയാത്ത കാരണം പിന്നെ ചൂടും ഉണ്ടായിരുന്നു. പക്ഷെ അവൻ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാനും അത് കഴിഞ്ഞിട്ട് കുടിച്ചു നോക്കിട്ടാ, എനിക്ക് നല്ല ഇഷ്ടമായി. എന്താ പറയുക, പണ്ട് കുടിച്ച അത്രയൊന്നും സൂപ്പറല്ലെങ്കിലും ചെറുതായിട്ട് അത്രയ്ക്കൊക്കെ ആയി.